നമസ്കാരം. ബ്രിട്ടനിൽ അഭയാർത്ഥികളായി എത്തുന്ന ആളുകൾക്ക് അത്യാഡംബര ഹോട്ടലുകളിൽ താമസ സൗകര്യം ഒരുക്കുന്നതും അവർക്ക് ആഴ്ചതോറും വട്ടച്ചെലവിന് കാശ് നൽകുന്നതുമൊക്കെ തന്നെ ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. കുറേ നാളുകളായി തന്നെ ഇവർ താമസിക്കുന്ന ഹോട്ടലുകൾക്ക് മുന്നിലൊക്കെ തന്നെ അവിടുത്തെ ജനങ്ങൾ പ്രതിഷേധിക്കുന്നുണ്ട്. ഞങ്ങൾ കൊടുക്കുന്ന നികുതി പണം കൊണ്ട് എന്തിനാണ് ഇവരെ തീറ്റിപ്പോറ്റുന്നത് തുടങ്ങിയ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് അവർ നിരന്തരമായി പ്രതിഷേധമുയർത്തുന്നത്. ആദ്യം ബ്രിട്ടനിലെ നഗരപ്രദേശങ്ങളിലെ വൻകിട ഹോട്ടലുകളിലാണ് ഇവർ താമസിപ്പിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ഗ്രാമങ്ങളിലേക്കും ഇവർക്കായി വീടുകൾ ഒരുക്കുകയാണ്. ആഡംബര ഹോട്ടലുകളിലെ ഇവരുടെ ജീവിതവും ഇവർക്ക് ആഴ്ചതോറും കൊടുക്കുന്ന പൈസയും എല്ലാം തന്നെ വലിയ തോതിൽ സർക്കാരിന് നഷ്ടമാണ് എന്ന് കണ്ടെത്തിയാണ് ബ്രിട്ടനിലെ സർക്കാർ കഴിഞ്ഞ കുറേ നാളുകളായി ഇതിന് ബദൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നത്. ഇതിലൂടെ 1 ബില്യൺ പൗണ്ട് ലാഭിക്കാം എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഏതാണ്ട് 400ഓളം ഹോട്ടലുകളിലാണ് ഇവരിൽ പലരെയും പാർപ്പിച്ചിരുന്നത് എന്നുള്ളത് ഇനിയും വിശ്വസിക്കാനാവാത്തൊരു കാര്യമാണ്. വളരെ നാളുകളായി ഇവരിൽ പലരും ഇവിടെ താമസിക്കുകയാണ്. ഇപ്പോൾ പല ഗ്രാമങ്ങളിലെയും അപ്പാർട്ട്മെൻറ്റുകളും മറ്റും വാടകയ്ക്കെടുത്താണ് ഇവരെ അങ്ങോട്ട് മാറ്റാൻ തീരുമാനിച്ചിട്ടുള്ളത്. ബ്രിട്ടനിലെ ഒരു ഗ്രാമപ്രദേശമായ സഫോക്കിലെ ഒരു അപ്പാർട്ട്മെൻറ്റ് സമുച്ചയം ഇപ്പോൾ സർക്കാർ വാടകയ്ക്കെടുത്ത് ഇവർക്കായി മാറ്റിവെച്ചിരിക്കുകയാണ്. ഈ ഓരോ അപ്പാർട്ട്മെൻറ്റിനും 3 ലക്ഷം പൗണ്ട് വില വരും എന്ന് പറയുമ്പോൾ എത്ര ആഡംബര സംവിധാനങ്ങളുള്ളതാണ് എന്ന് നമ്മൾ ഊഹിക്കാം. അവിടെ എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അവർക്ക് ടെലിവിഷനും അടുക്കളയിൽ ഉപയോഗിക്കാവുന്ന ഏറ്റവും പുതിയ ഉപകരണങ്ങളും അതുപോലെ എല്ലാവിധ ഫർണിച്ചറുകളും അവിടെ നിരത്തിയിട്ടുണ്ട്. ഇവർക്ക് സുഖമായി ജീവിക്കാം. ഒരു പൈസ പോലും ഇവർ വാടകയായി നൽകേണ്ടതില്ല. അതേസമയം സർക്കാർ അവർ ഏർപ്പെടുത്തിയ ഒരു പ്രത്യേക ഏജൻസി വഴി മാസം തോറും ഈ അപ്പാർട്ട്മെൻറ്റുകൾക്ക് 1200 പൗണ്ട് വാടക നൽകുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതിനെതിരെയാണ് ജനങ്ങളുടെ പ്രതിഷേധം ഈ ഗ്രാമപ്രദേശങ്ങളിൽ ഇപ്പോൾ ശക്തമായിരിക്കുന്നത്. അവർ ചോദിക്കുന്നത്, ഞങ്ങൾ പലരും ഇവിടെ അപ്പാർട്ട്മെൻറ്റ് ആവശ്യമാണ് എന്ന് കരുതി നേരത്തെ ബുക്ക് ചെയ്തിരുന്നു, പണമടച്ചിരുന്നു. പക്ഷേ 800ഓളം പേരാണ് ഇതിനായി കാത്തിരിക്കുന്നത് എത്രയോ നാളുകളായി. പക്ഷേ ഞങ്ങൾക്ക് തരാതെ ഈ മറ്റു രാജ്യങ്ങളിൽ നിന്ന് അഭയാർത്ഥികളായി വലിഞ്ഞു കയറി വന്ന ഇവർക്ക് താമസിക്കാനായി സർക്കാർ ഇത്രയും സൗകര്യങ്ങൾ ഒരുക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ്. മാത്രമല്ല അവർ പറയുന്നത്, ഞങ്ങളെ ഔദ്യോഗികമായി അറിയിക്കാതെ അതീവ രഹസ്യമായിട്ടാണ് ഇവരെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ പരിപാടി ഇട്ടത് എന്നാണ്. എന്നാൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ അധികൃതർ പലപ്പോഴും ഇത് നിഷേധിക്കുകയാണ്. മാത്രവുമല്ല, ഇവർ ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയാൽ അത് തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുമെന്നും പലരും ഭയക്കുന്നുണ്ട്. കാരണം ഈയിടെ ലണ്ടനിൽ താമസിച്ചിരുന്ന ഒരു എത്യോപ്യക്കാരനായ അഭയാർത്ഥി അവിടുത്തെ ഒരു ചെറിയ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള വിവാദം വരികയും അവിടെ ജനങ്ങൾ പ്രതിഷേധിക്കുക തന്നെ ചെയ്തിരുന്നു. ഇയാളെ പിന്നീട് പോലീസ് പിടികൂടിയിരുന്നു. ഇതുപോലെ വളരെ സ്വസ്ഥമായി ജീവിക്കുന്ന ഈ ഗ്രാമപ്രദേശത്ത് ഈ അഭയാർത്ഥികൾ വന്ന് തങ്ങളുടെ സ്വൈരജീവിതം ഇല്ലാതാക്കും എന്നാണ് പലരും ഇപ്പോഴേ മുൻകൂട്ടി പറയുന്നത്. അതേസമയം ഇവരെ അനുകൂലിക്കുന്ന ഒരു ന്യൂനപക്ഷ വിഭാഗവും അവിടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഇവർ അഭയാർത്ഥികളാണല്ലോ, ഇവർ ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരായതുകൊണ്ട് തന്നെ ഇവർ അവിടെ ജീവിച്ചോട്ടെ എന്ന് ചിന്തിക്കുന്ന ചില ആളുകൾ ഈ കൂട്ടത്തിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും ഭൂരിപക്ഷം ആളുകളും ഇതിനെതിരെ തന്നെയാണ്. കാരണം ഗ്രാമപ്രദേശങ്ങളിൽ സ്വസ്ഥമായി ജീവിക്കുന്ന തങ്ങളെ ഇനി ഇവർ അങ്ങോട്ടുള്ള ദിവസങ്ങളൊക്കെ തന്നെ നിരന്തരമായി ബുദ്ധിമുട്ടിക്കുമെന്നും ശല്യങ്ങളുണ്ടാക്കുമെന്നും ക്രിമിനൽ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഇവിടെ ശക്തമാകുമെന്നാണ് പലരും ഭയക്കുന്നത്. കാരണം ഇവർ പല രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ചിലർക്കെങ്കിലും ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ കൂടിയാണെന്നുള്ളതാണ് ഇവിടുത്തെ ആളുകളെ ഭയപ്പെടുത്തുന്നത്. ഏതായാലും ഇതിനെതിരെ അതിശക്തമായ തോതിലുള്ള ജനരോഷം തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. തങ്ങൾ വാടക നൽകാൻ അതല്ലെങ്കിൽ വില നൽകാൻ തയ്യാറാണെന്ന് സർക്കാരിനെ അറിയിച്ചിട്ട് പോലും 3 ബെഡ്റൂമുകളും എല്ലാവിധ സംവിധാനങ്ങളുമുള്ള ഈ അപ്പാർട്ട്മെൻറ്റുകൾ ഇവർക്ക് വേണ്ടി സൗജന്യമായി നൽകുന്നത് എന്തിനാണ് എന്നാണ് പ്രതിഷേധക്കാർ ചോദിക്കുന്നത്. ഏതായാലും ബ്രിട്ടീഷ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിയമ രീതികൾക്കനുസരിച്ച് ഇത്തരത്തിലെത്തുന്ന അഭയാർത്ഥികളെ പറഞ്ഞുവിടാൻ കഴിയുകയില്ല. അവരെവിടെയെങ്കിലും താമസിപ്പിക്കേണ്ടി വരും, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടിയും വരും. അപ്പോൾ ഇപ്പോൾ ഏതായാലും ബ്രിട്ടീഷ് സർക്കാർ ഇക്കാര്യത്തിൽ കുറച്ച് കടുത്ത നിലപാടുകളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പുതുതായി വാടകയ്ക്കെടുത്ത അപ്പാർട്ട്മെൻറ്റിൽ ഒരു കുടുംബം മാത്രമാണ് ഇപ്പോൾ താമസിക്കാൻ എത്തിയിട്ടുള്ളത്. ഇവർ പക്ഷേ നിയമപരമായ രീതിയിൽ തന്നെയാണ്, അല്ലാതെ കള്ളബോട്ട് കയറി അല്ല ഇവിടെ എത്തിയിട്ടുള്ളത് എന്നാണ് മാധ്യമങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതായാലും ബാക്കിയുള്ളവർ കൂടി എത്തുന്നതോടെ ഇവിടെ പ്രതിഷേധം രൂക്ഷമാകാൻ തന്നെയാണ് സാധ്യത.